പയ്യന്നൂരിലെ ഫണ്ട് തട്ടിപ്പ് വിവാദത്തിൽ പ്രവർത്തകർക്ക് മുന്നിൽ ന്യായീകരണവുമായി സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. വി കുഞ്ഞികൃഷ്ണന്റേത് പൊട്ടക്കണക്കാണെന്നാണ് കെ കെ രാഗേഷ് അണികളോട് പറയുന്നത്. വി കുഞ്ഞികൃഷ്ണന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ പ്രതിസന്ധിയിലായതോടെയാണ് നേതൃത്വം വീണ്ടും ന്യായീകരണങ്ങൾ നിരത്തുന്നത്.
ഫണ്ട് തട്ടിപ്പിൽ ആരോപണ വിധേയനായ Payyanur M L A T I Madhusoodanan നയിക്കുന്ന വികസന മുന്നേറ്റ ജാഥയിലാണ് വി കുഞ്ഞികൃഷ്ണനെ കടന്നാക്രമിച്ചും മധുസൂദനന് വേണ്ടി പ്രതിരോധമുയർത്തിയും സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് രംഗത്തെത്തിയത്. വി കുഞ്ഞികൃഷ്ണൻ എതിരാളികൾക്ക് കടന്നാക്രമിക്കാൻ അവസരമുണ്ടാക്കിയെന്നും ആറു വർഷം മുമ്പ് നടന്ന സംഭവം തെരഞ്ഞെടുപ്പ് സമയത്ത് വീണ്ടും കൊണ്ടുവന്നുവെന്നുമാണ് വിമർശനം. അടിസ്ഥാനമില്ലാത്ത പൊട്ടക്കണക്ക് കൊണ്ടുവരുന്നുവെന്നും സി പി എം ജില്ലാ സെക്രട്ടറി ആരോപിച്ചു.
ആ പെരുന്നുണകളെ തുറന്നു കാട്ടുന്നതിന് വേണ്ടി ഇടതുപക്ഷമാകെ അതിശക്തമായി പ്രവർത്തിക്കുന്ന സന്ദർഭത്തിലാണ് എതിരാളികൾക്ക് ഇടതുപക്ഷത്തെ, പ്രത്യേകിച്ച് സി പി ഐ എമ്മിനെ കടന്നാക്രമിക്കാൻ വേണ്ടി അവസരമൊരുക്കുന്ന വിധത്തിൽ ഈ കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂർ മണ്ഡലത്തിൽ നമ്മുടെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന സഖാവ് വി കുഞ്ഞികൃഷ്ണന്റെ ചില നിലപാടുകൾ. എന്തിനാ അദ്ദേഹം ഇത്രയും കാലം കാത്തിരുന്നത്?
അതേസമയം വി കുഞ്ഞികൃഷ്ണൻ ആരോപണമുന്നയിച്ച് ആഴ്ചകൾ പിന്നിട്ടിട്ടും കണക്കുകൾ വ്യക്തമാക്കാത്ത ജില്ലാ സെക്രട്ടറി ജനങ്ങൾക്ക് മുൻപിൽ കണക്കവതരിപ്പിക്കാൻ മടിയില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്നാൽ ഫണ്ട് തട്ടിപ്പ് അണികളെ ബോധ്യപ്പെടുത്താനാകാത്ത സി പി എം നേതൃത്വം കുഞ്ഞികൃഷ്ണനെതിരെ ആരോപണമുന്നയിച്ച് പിടിച്ചു നിൽക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്ന വിമർശനവും ശക്തമാണ്. ജനം, കണ്ണൂർ.